എൽ ഡി എഫ് തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് നയിച്ച തൃത്താല മണ്ഡലം വികസന സന്ദേശ ജാഥ സമാപിച്ചു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ പി എൻ മോഹനൻ മാനേജറായ ജാഥ ശനിയാഴ്ച രാവിലെ പറക്കുളത്ത് നിന്നും തുടങ്ങി വരട്ടിപ്പള്ളിയാൽ, ആനക്കര, കുമ്പിടി, കൂടല്ലൂർ, കോക്കാട്, വി പി കുണ്ട്, ചിറ്റപ്പുറം, കണ്ണനൂർ, ഞാങ്ങാട്ടിരി, മേഴത്തൂർ, തൃത്താല, കൊടുമുണ്ട, കുളമുക്ക്, നാടപ്പറമ്പ് എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് പരുതൂരിൽ സമാപിച്ചു. സമാപന യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. ഞായർ രാവിലെ ആറങ്ങോട്ടുകരയിൽ നിന്ന് തുടങ്ങി വെള്ളടിക്കുന്ന്, ചാഴിയാട്ടിരി, ചാത്തന്നൂർ, കോമംഗലം, പിലാക്കാട്ടിരി, കോതച്ചിറ, പെരിങ്ങോട്, വട്ടേനാട്, കക്കാട്ടിരി, കോട്ടപ്പാടം, തണ്ണീർക്കോട്, കാഞ്ഞിരത്താണി, കോഴിക്കര, കവുക്കോട്, പെരുമണ്ണൂർ എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് ചാലിശ്ശേരി മെയിൻ റോഡിൽ സമാപിച്ചു. സമാപന സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. പി ബി സുനിൽകുമാർ അധ്യക്ഷനായി. കെ എ പ്രയാൺ, വി എസ് ശിവാസ് എന്നിവർ സംസാരിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ക്യാപ്റ്റൻ എം ബി രാജേഷ്, ജാഥാംഗങ്ങളായ T P Kunjunni, K P Srinivasan, P R Kunjunni, V P Regina, T Sudhakaran, K A Shamsu, M K Pradeep, A K Devadas, T P Shefeeq, P Hydros, T Hamza എന്നിവർ സംസാരിച്ചു. ജാഥ മാനേജർ പി എൻ മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം V K Chandran, area secretary T P Muhammad എന്നിവർ പങ്കെടുത്തു.
ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി സഖാവ് ഷഫീഖ് ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനി വളരെ നീട്ടി പ്രസംഗിക്കുന്നില്ല. ഡോക്ടർ തോമസ് ഐസക് ചാലിശ്ശേരിയിൽ സമാപന പ്രസംഗം തുടങ്ങി. പത്ത് കൊല്ലം കേരളത്തിലാകെ എൽ ഡി എഫ് ഗവൺമെന്റ് സൃഷ്ടിച്ച വികസന വിസ്മയം എന്താണ് എന്ന് ജനങ്ങളോട് വിശദീകരിക്കാനാണ് ഈ ജാഥ. നമുക്ക് പക്ഷേ അഞ്ചു കൊല്ലത്തിന്റെ കാര്യം പറയാനുള്ളൂ. കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ടേ ഉള്ളൂ തൃത്താലയിൽ എൽ ഡി എഫ് വിജയിച്ചിട്ട്. ഈ അഞ്ചു കൊല്ലം കൊണ്ട് എന്താണ് തൃത്താലയിൽ ചെയ്തത് എന്നൊറ്റ വാചകത്തിൽ സംക്ഷിപ്തമായി പറഞ്ഞാൽ തകർന്ന തൃത്താലയെ വീണ്ടെടുത്തു എന്നതാണ് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ജയിച്ചു വന്നപ്പോഴേ തകർന്ന് തരിപ്പണമായ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അടങ്ങിയ ഒരു മണ്ഡലമാണ് പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയത്. പിന്നീട് ഇങ്ങോട്ട് ആദ്യത്തെ വെല്ലുവിളി ഈ റോഡ് മുഴുവൻ ഒന്ന് ഗതാഗത യോഗ്യമാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടെ ബോർഡുണ്ട്. എണ്ണി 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 നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് കൊല്ലം കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റോഡുകൾക്കാണ് തൃത്താല മണ്ഡലത്തിൽ ഫണ്ട് അനുവദിച്ചത്. അതിന്റെ എൺപത് ശതമാനവും പണി പൂർത്തിയാക്കുകയും ചെയ്തു. അതിൽ ഇരുപത്തൊൻപതെണ്ണം പി ഡബ്ല്യു ഡി റോഡുകളാണ്. ഇരുപത്തിയൊൻപതെണ്ണം.
പതിനൊന്നെണ്ണം പണി കഴിഞ്ഞു, ഏഴെണ്ണം പണി നടക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഫണ്ട് കിട്ടിയ റോഡുകൾ ഇപ്പൊ പണി തുടങ്ങും. ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ കിട്ടിയത് പണിയൊക്കെ കഴിഞ്ഞു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കഴിഞ്ഞു, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലേയും കഴിഞ്ഞു. അവസാനത്തെ രണ്ട് കൊല്ലത്തെ ഇപ്പൊ പണി തുടങ്ങും. ഞാൻ ആ റോഡുകളുടെ മുഴുവൻ പട്ടിക പറയാനുള്ള സമയം വിടില്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് പട്ടാമ്പി ചാലിശ്ശേരി. ഈ മണ്ഡലത്തിന്റെ ഹൃദയരേഖയാണ്. വലിയ പൈസ വേണമായിരുന്നു. അതുകൊണ്ട് മൂന്ന് കൊല്ലം കാത്തിരുന്നിട്ട് കഴിഞ്ഞ വർഷമാണ് നമുക്ക് അറുപത്തിനാല് കോടി കിട്ടിയത് ഒറ്റ റോഡിന്. അതിന്റെ നിർമ്മാണം ഇപ്പോ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കാണാം. ആ നിർമ്മാണം കഴിയുമ്പോൾ ഒന്നാം ക്ലാസ് റോഡായി പട്ടാമ്പി ചാലിശ്ശേരി റോഡ് മാറും. ഇപ്പൊ തന്നെ കുറെ ഭാഗമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരുപത്തൊമ്പത് റോഡാണ്. ഓരോ റോഡിനും ഫണ്ട് പാസ്സാവുമ്പോൾ നമ്മൾ പറയും അനുവ ഇത്ര ഫണ്ട് അനുവദിച്ചു. അപ്പോൾ വളരെ അന്ധമായി രാഷ്ട്രീയ വിരോധം വെച്ച് പുലർത്തുന്ന ചിലരെ അപ്പൊ ഒക്കെ പറഞ്ഞ എന്താണെന്നറിയോ? ദാ തള്ളു തുടങ്ങി അല്ലേ, ഒന്നും നടക്കാൻ പോകുന്നില്ല. അവർ വിശ്വസിച്ചത് ആത്മാർത്ഥമായിട്ട് അങ്ങനെയാണ്, ഒന്നും നടക്കില്ല, കഴിഞ്ഞ പത്ത് കൊല്ലത്തെ പോലെ തന്നെ ആയിരിക്കും ഈ അഞ്ചു കൊല്ലവും എന്നാണ്. പിന്നെ റോഡിന്റെ പണി തുടങ്ങിയപ്പോഴും അപ്പൊ കുറ്റവും കുറവും പറയാൻ തുടങ്ങി. അതെല്ലാം കഴിഞ്ഞ് റോഡുകൾ ഗംഭീരമായിട്ട് ഓരോന്നോരോന്നായിട്ട് പണി കഴിഞ്ഞപ്പോഴോ ഇപ്പൊ പറയാണ് അഞ്ചു കൊല്ലം വേണ്ടി വന്നുല്ലേ റോഡൊക്കെ നന്നാക്കാൻ അല്ലേ? എനിക്ക് അവരോട് പറയാനുള്ളത്, അതിനു മുമ്പ് നിങ്ങൾക്ക് പത്ത് കൊല്ലം ഉണ്ടായിരുന്നല്ലോ റോഡൊക്കെ നന്നാക്കാൻ. അപ്പൊ നിങ്ങൾ പത്ത് കൊല്ലം കൊണ്ട് ചെയ്യാതിരുന്ന കാര്യം പത്ത് കൊല്ലം കൊണ്ട് പൊളിച്ചിട്ട റോഡ് നന്നാക്കാൻ ഒരു അഞ്ചു കൊല്ലം എടുത്തിട്ടുണ്ട്, ക്ഷമിക്കണം എന്നാണ് അവരോട് പറയാനുള്ളത്.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.